നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Like father like son. Yes, പിതാവിനെ പോലെ തന്നെ മകനും പൊളിച്ചെടുക്കുന്ന കാഴ്ച. പോർച്ചുഗീസ് ദേശീയ ടീമിന് വേണ്ടി Cristiano Ronaldo യുടെ മകൻ Cristiano ജൂനിയർ ഇരട്ട ഗോളുകൾ നേടിയിരിക്കുന്നു. അങ്ങനെ വ്ലാറ്റ്കോ മാർക്കോവിച്ച് കിരീടം, ആ ട്രോഫി സ്വന്തമാക്കിയിരിക്കുന്നു Portugal under 15 team. Final മത്സരത്തിൽ ക്രൊയേഷ്യയെ 3-2-നാണ് Portugal ഇന്റെ കുട്ടികൾ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ക്രൊയേഷ്യൻ ഫുട്ബോൾ അസോസിയേഷൻ നടത്തുന്ന അന്താരാഷ്ട്ര ടൂർണമെന്റാണ് വ്ലാറ്റ്കോ മാർക്കോവിച്ച് ട്രോഫി. അതിലാണ് Cristiano ജൂനിയർ ഇങ്ങനെ ഫൈനൽ മത്സരത്തിൽ പൊളിച്ചടുക്കിയിരിക്കുന്നത്. കളിയിൽ 13-ാമത്തെ മിനിറ്റിൽ Cristiano ജൂനിയറിലൂടെ Portugal ടീം മുന്നിലെത്തിയതാണ്. വീക്ക് ഫുട്ട് കൊണ്ടുള്ളൊരു ഷോട്ടായിരുന്നു. ഇടത് പാർശ്വത്തിൽ നിന്നൊരു കിടിലൻ ഷോട്ടിലൂടെ പന്ത് വലയിലേക്ക് എത്തിച്ചു Cristiano ജൂനിയർ. പക്ഷേ 25-ാമത്തെ മിനിറ്റിൽ കലറ്റോയിലൂടെ ക്രൊയേഷ്യ ഗോൾ മടക്കി. എന്നാൽ ആദ്യ പകുതി അവസാനിക്കുന്നതിന് മുമ്പ് 43-ാമത്തെ മിനിറ്റിൽ Cristiano ജൂനിയർ തന്റെ ബ്രേസ് പൂർത്തിയാക്കി. ഹെഡറിലൂടെയാണ് അവൻ പന്ത് വലയിലേക്ക് എത്തിച്ചത്. പക്ഷേ രണ്ടാം പകുതിയിൽ 59-ാമത്തെ മിനിറ്റിൽ ജോക്കയിലൂടെ ക്രൊയേഷ്യ ഒപ്പം പിടിച്ചു. ഒടുവിൽ 78-ാമത്തെ മിനിറ്റിൽ കബ്രാളിന്റെ ഗോളിന് Portugal കിരീടം ഉറപ്പിക്കുകയായിരുന്നു. എന്തായാലും പൊളിച്ചടുക്കിയിരിക്കുകയാണ് Cristiano ജൂനിയർ. പിതാവിന്റെ വഴിയെ നടക്കുന്ന മകൻ മനോഹരമായ രണ്ട് ഗോളുകൾ കൊണ്ട് ഇതാ ദേശീയ ടീമിന് വേണ്ടി കിരീടം ചൂടിക്കൊടുത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.